നമസ്കാരം, malayalivarthaയിലേക്ക് സ്വാഗതം. വന്ദേഭാരത് ട്രെയിനിൽ ദമ്പതികളോട് മതസ്പർദ്ധയോടെ സംസാരിച്ച കേസിൽ യു കെ പൗരനായ മലയാളി അറസ്റ്റിൽ. കോട്ടയം സ്വദേശിയായ അൻപത്തിനാലുകാരൻ ആനന്ദ് മാത്യു ആണ് അറസ്റ്റിലായത്. വിഴിഞ്ഞം സ്വദേശികളായ ദമ്പതികളോടാണ് ഇയാൾ മതസ്പർദ്ധയോടെ സംസാരിച്ചത്. കാസർഗോഡേക്ക് പോകുന്ന വന്ദേഭാരത് ട്രെയിനിലായിരുന്നു സംഭവം. വന്ദേ ഭാരതിനെ എതിർത്തവർ വന്ദേ ഭാരതിൽ ഇപ്പോൾ കയറി തുടങ്ങിയോ എന്നായിരുന്നു ഇയാൾ ആ ദമ്പതികളോട് ചോദിച്ചത്. ആനന്ദ് മാത്യു ബ്രിട്ടനിലെ നഴ്സാണെന്നാണ് വിവരം. കണ്ണൂരിലേക്ക് പോവുകയായിരുന്ന ദമ്പതികൾക്ക് നേരെയായിരുന്നു വിദ്വേഷമുണ്ടാക്കുന്ന വിധത്തിൽ സംസാരിച്ചത്. ട്രെയിൻ തൃശൂരിൽ നിർത്തിയപ്പോൾ ദമ്പതികൾ അറിയിച്ചത് പ്രകാരം തൃശൂർ സ്റ്റേഷനിൽ റെയിൽവേ പോലീസിന്റെ പിടിയിലാവുകയായിരുന്നു. കണ്ണൂരിൽ ട്രെയിൻ ഇറങ്ങിയ ശേഷം ദമ്പതികൾ രേഖാമൂലം പരാതി നൽകി. സംഭവത്തിൽ ആനന്ദ് മാത്യുവിനെതിരെ ജാമ്യമില്ലാ കുറ്റം ചുമത്തിയെന്ന് റെയിൽവേ പോലീസ് അറിയിച്ചു. ദിവസങ്ങൾക്ക് മുമ്പ് വന്ദേഭാരത് ട്രെയിനിൽ യാത്രക്കാർ തമ്മിലുള്ള കയ്യാങ്കളി ഉണ്ടായ സംഭവം പുറത്തു വന്നിരുന്നു. കാസർഗോഡ് തിരുവനന്തപുരം വന്ദേഭാരത് ട്രെയിനിലായിരുന്നു യാത്രക്കാർ തമ്മിൽ ഏറ്റുമുട്ടിയത്. ഏറെ നേരം തുടർന്ന കയ്യാങ്കളി കൃത്യസമയത്തെത്തി നിയന്ത്രിക്കാൻ സുരക്ഷാ സംവിധാനങ്ങൾ ഉണ്ടായിരുന്നില്ല. കുട്ടികൾ ഉൾപ്പെടെ ഉണ്ടായിരുന്ന ട്രെയിനിൽ രണ്ട് യാത്രക്കാർ തമ്മിലായിരുന്നു ഏറ്റുമുട്ടിയത്. ഇതിൽ ഒരാളുടെ മൂക്കുപൊട്ടി രക്തസ്രാവമുണ്ടായി. എന്നാൽ മർദ്ദനമേറ്റിട്ടും ഇയാൾ ആക്രമണം തുടരുകയായിരുന്നു. കണ്ണൂർ സ്വദേശിയായ ബ്രിജേഷ് സ്ത്രീകളോട് മോശമായി പെരുമാറിയെന്ന് ആരോപിച്ചായിരുന്നു കയ്യാങ്കളി. ഏറ്റുമുട്ടിയ യാത്രക്കാരെ ചെങ്ങന്നൂർ പോലീസിന് പിന്നീട് കൈമാറുകയായിരുന്നു. മർദ്ദനത്തിന്റെ ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിരുന്നു. ഏറ്റുമുട്ടൽ ദീർഘനേരം ഉണ്ടായിട്ടും ഇടപെടാൻ സുരക്ഷാ സംവിധാനങ്ങൾ ഉണ്ടായിരുന്നില്ല എന്നാണ് യാത്രക്കാർ പറഞ്ഞിരുന്നത്. അതിനിടെ ഇന്ത്യൻ റെയിൽ ഗതാഗത മേഖലയിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കിയാണ് വന്ദേഭാരത് ട്രെയിനുകൾ ഓടിത്തുടങ്ങിയത്. ഇപ്പോഴത്തെ രാജ്യത്തെ ഏറ്റവും സമയകൃത്യത പാലിക്കുന്ന തീവണ്ടി സർവീസിന് അംഗീകാരം കൂടി നേടിയിരിക്കുകയാണ് വന്ദേഭാരത് ട്രെയിനുകൾ. റെയിൽവേ ടിക്കറ്റിംഗ് പ്ലാറ്റ്ഫോമായ റെയിൽ യാത്രികരുടെ ഡാറ്റകൾ അടിസ്ഥാനമാക്കി തയ്യാറാക്കിയ റിപ്പോർട്ടിലാണ് ഈ നിരീക്ഷണമുള്ളത്. കേരളത്തിലെ തീവണ്ടികൾ സമയകൃത്യതയിൽ പുറകോട്ട് പോയതായും പഠനം സൂചിപ്പിക്കുന്നുണ്ട്. രാജ്യത്തെ തീവണ്ടികളുടെ സമയകൃത്യത താരതമ്യേന മെച്ചപ്പെട്ടതായി റെയിൽ യാത്രി രേഖകൾ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രാജ്യത്തെ പാസഞ്ചർ തീവണ്ടികളുടെ വൈകിയോടലിൽ എട്ട് ശതമാനം കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. തീവണ്ടികൾ വൈകി ഓടുന്നതിലെ ശരാശരി സമയം ഇരുപത് മിനിറ്റിൽ നിന്ന് പതിനെട്ട് മിനിറ്റായി കുറഞ്ഞു. ഉത്തരാഖണ്ഡ്, ഗുജറാത്ത്, പഞ്ചാബ് സംസ്ഥാനങ്ങളിലെ തീവണ്ടികളാണ് സമയകൃത്യതയിൽ പ്രകടനം മെച്ചപ്പെടുത്തിയത്. ബംഗാൾ, ഒഡീഷ, തമിഴ്നാട്, കേരളം എന്നീ സംസ്ഥാനങ്ങളിലെ ട്രെയിനുകൾ സമയകൃത്യത പാലിക്കുന്നതിൽ മുൻ വർഷത്തിൽ നിന്ന് പുറകോട്ട് പോയി. ട്രെയിനുകളിൽ ഹംസഫർ എക്സ്പ്രസ് ആണ് കൃത്യസമയം പാലിക്കുന്നതിൽ രാജ്യത്തെ ഏറ്റവും പുറകിലുള്ളത്. കഴിഞ്ഞ വർഷം വെച്ച് നോക്കുമ്പോൾ പ്രകടനം മെച്ചപ്പെടുത്തിയെങ്കിലും ശരാശരി അൻപത്തിയഞ്ച് മിനിറ്റ് വരെയാണ് ഈ ട്രെയിനുകൾ വൈകി ഓടാറുള്ളത്. തുരന്തോ എക്സ്പ്രസ്, ശതാബ്ദി എക്സ്പ്രസ്, വന്ദേ ഭാരത് എന്നിവയാണ് ഈ വർഷം പ്രകടനം മെച്ചപ്പെടുത്തിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്കുകൾ വെച്ച് നോക്കുമ്പോൾ ശരാശരിയേക്കാൾ പുറകോട്ട് പോയെങ്കിലും രാജ്യത്തെ ഏറ്റവും സമയകൃത്യത പാലിക്കുന്ന ട്രെയിനുകൾ വന്ദേ ഭാരതാണെന്നും പഠനം വ്യക്തമാക്കുന്നു. അതിനിടെ വന്ദേ ഭാരത് സ്ലീപ്പർ കോച്ച് ട്രെയിനിന്റെ പരീക്ഷണ ഓട്ടം വിജയകരമായി പൂർത്തിയാക്കിയിരുന്നു. അഹമ്മദാബാദിനും മുംബൈ സെൻട്രലിനും ഇടയിൽ മണിക്കൂറിൽ നൂറ്റി മുപ്പത് കിലോമീറ്റർ വേഗതയിലാണ് പരീക്ഷണ ട്രെയിൻ ഓടിച്ചതെന്ന് വെസ്റ്റേൺ റെയിൽവേ അറിയിച്ചു. പതിനാറ് കോച്ചുകളുള്ള ട്രെയിൻ അഹമ്മദാബാദിൽ നിന്നും കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് ഒന്ന് അൻപതോടെയാണ് മുംബൈയിലേക്ക് എത്തിയത്. രണ്ടേ മുക്കാലിന് മടങ്ങി പോവുകയും ചെയ്തു. മുംബൈയിൽ പന്ത്രണ്ട് നാൽപ്പതിന് എത്തുമെന്ന് കരുതിയിരുന്ന ട്രെയിൻ ഒഴിവാക്കാനാകാത്ത ചില കാരണങ്ങൾ മൂലം വൈകി ഓടുകയായിരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.